എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴുത്ത മാങ്ങ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടും. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് മുട്ട കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് പഞ്ചസാര, വാനില എസൻസ്, ഒരു നുള്ള് മഞ്ഞ കളർ കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ മൈദ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കൂടുതൽ വെള്ളം പോലെ ആവാൻ പാടില്ല, ഈ ഒരു കട്ടി മതി. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഇത്തിരി ഓയിൽ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഞാനിതിലിപ്പം കളറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കളറില്ലെങ്കിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ നിന്നും മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് മുഴുവനും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എടുക്കണ സമയത്ത് മുറിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ക്രീം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഒരു കഷ്ണം മാങ്ങ വെച്ച് കൊടുത്തിട്ട് വീണ്ടും വിപ്പിംഗ് ക്രീം വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഒട്ടണില്ലെങ്കിൽ ഇത്തിരി വിപ്പിംഗ് ക്രീം വെച്ച് കൊടുത്തിട്ട് ഒന്ന് അമർത്തിയെടുത്താൽ മതി. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് മുഴുവനും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുപ്പിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഇത് ഞാൻ ഇപ്പോൾ തന്നെ മുറിച്ച് കാണിക്കുകയാണ്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യുക.